എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
പോട്ടാണ്ണാ മാമാ മാമാ ഈ നല്ല വയറുവശ മാമ, വല്ല മാഞ്ചേരി മാമ.
എന്തരക്ക നിനക്ക് യാത് നേരവും തീറ്റി തീറ്റി എന്നൊരു ചിന്ത മാത്രമേ ഉള്ളടാ.
വയറ് വിശക്കണതിന് വയറ് വിശക്കണം നല്ലത് കക്കൂസി പോണെന്ന് പറയാക്കോ, വല്ല മാഞ്ചേരി.
ആ അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ അവിടുത്തെ പ്രസന്നന്റെ വീട്ടിലെ മോഷണത്തിനെ കുറിച്ച് എന്തരായി?
ആ ആ ഒന്നും പറയണ്ട മാമ, മിടുക്കനായ കള്ളനല്ലേ മോട്ടിച്ചോണ്ട് പോയത്.
അതെന്താടാ മിടുക്ക് കാണിച്ചത്?
മാമ അഞ്ചു ലക്ഷം രൂപയും അമ്പത് പവനല്ലേ ഇവൻ കൊണ്ടുപോയത്.
ഓ, അതിനാണല്ലോ മോട്ടിക്കാൻ വന്നത്.
എൻ്റെ മാമ ഒരു തെളിവ്, അതായത് വിരലടയാളം പോലും അവിടെ ഒന്നുമില്ല.
ആ
എല്ലാം നശിപ്പിച്ചിട്ടാണ് ഇവൻ പോയത് മാമ.
പോലീസ് വന്ന് എന്തേലും പറഞ്ഞേ?
പോലീസ് വന്ന് അവിടെ അത്രയും പരിശോധിച്ചേ, ഒരു തെളിവുമില്ല.
ആ പരിശോധിച്ചേ. ആ തെളിവ് കാണൂല.
ഓ, പോലീസ് പട്ടിയുണ്ടായിരുന്നു.
പിന്നെ പോലീസ് പട്ടി വരായിരിക്കുമോ?
വീടിൻ്റെ അടുത്തല്ലേ അമ്മ സംഭവം നടക്കണത്.
ആ പിന്നെ പിന്നെ പിന്നെ
എനിക്ക് പോയി നോക്കാതിരിക്കാക്കോ നാട്ടുകാരനെന്ന് വെച്ചിട്ട് ഞാൻ ചെന്ന് ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരുന്നേ,
ആ അതെന്തരേ
ഈ പോലീസ് വണ്ടി എൻ്റെ മുഖത്ത് കാണിച്ചത്.
ചിരിക്കുന്ന വട്ടി നിന്നെ നോക്കി?
എൻ്റെ അടുത്ത് വന്ന് ചാടി അങ്ങ് വീണ്.
അപ്പപ്പോ അതെന്തന്നെ?
ഞാൻ അങ്ങ് മാറി.
ആ ആ അതെന്തരേ?
എൻ്റെ ചുറ്റും വന്ന് പെടുത്തളഞ്ഞോമായി പട്ടി.
ബുദ്ധിയുള്ള പോലീസ് വണ്ടിയാണ്.
എന്ത്?
എടാ, ബുദ്ധിയുള്ള പോലീസ് വണ്ടി എന്ന് പറഞ്ഞാ അതിനറിയാം കക്കൂസ് എവിടെയെന്ന്.
ആ മാമ അതൊന്നുമല്ല, തെളിവ് ശേഖരിക്കാൻ വേണ്ടി വന്നതാണത്.
തെളിവിനാണാ പെടുത്ത്
എന്നിട്ട് അവിടെയൊക്കെ പെടുത്ത് നേരെ ഒരൊറ്റ ഓട്ടം മാധവ മാമൻ്റെ റേഷൻ കടയുടെ അങ്ങോട്ട്.
അയ്യോ, അവനെ സംശയമായിട്ട് ഉണ്ടാടാ പോലീസിന്.
അവിടെ ചെന്ന് മണപ്പിച്ചൊക്കെ നോക്കിയിട്ട് ഒരൊറ്റ ഓട്ടം പിന്നെ ഓടി.
അയ്യോ, എന്നിട്ട് തിരിച്ച് പോലീസ് വന്നില്ല.
പോലീസ് കൂടെ ഓടി. വരി മാമ, ഇല്ല എനിക്ക് വിശക്കണം, വല്ല വാങ്ങിച്ചേരി മാമ, എനിക്ക് വിശക്കണം മാമ.
അയച്ചു പോടാ, അയച്ചു പോടാ. എടാ, നിന്റെ വീട്ടിലൊന്നും പറ്റില്ലടാ.
അവള് രാവിലെ പോയ മാമ, അഞ്ചു മണിക്ക് പോയത്.
ആ അങ്ങനെയാണെങ്കിൽ നിന്റെ അനിയത്തിയുടെ വീട് അടുത്തല്ലേ, അവിടെ ചെന്ന് രണ്ട് തോയ വാങ്ങിച്ച് ഇതിനകത്തുണ്ട്.
എൻ്റെ മാമ, ഇവള് രമണി, ഇവള് അനിയത്തി ഭാർഗവി മാമി, ശകുന്തള മാമി, അങ്ങനെ നാട്ടിലെ പത്ത് പന്ത്രണ്ട് പെണ്ണുങ്ങളെല്ലാം കൂടെ ഒന്നിച്ചാണ് പോയത്. രാവിലെ അഞ്ചു മണിക്ക് പോയതാണ്, അറിയാമോ?
ആ എന്തരെന്നറിയാം, മറ്റേ മണ്ടയ്ക്കാട്ട് കൊടിയേറി അതിന് പോയായിരിക്കും.
ആ ഏച്ചി പോയിന്നെ മണ്ടക്കാട് കോവിലൊന്നും അല്ല പോയത് അവര്.
പിന്നെ
അവർ ബ്യൂട്ടി പാർലറിൽ പോയത്.
കഴിച്ചു വാടാ.
എന്ത്?
ബ്യൂട്ടി പാർലറിൽ എന്തറിഞ്ഞ് ഈ തൊണ്ണൂറ് വയസ്സായ പാർക്കിൽ പോണത്?
അതല്ലേ എനിക്ക് സംശയം, ഇവർക്ക് എന്തിനു മാമ ഭ്രാന്താണോ മാമ?
ഇപ്പൊ പിടി കിട്ടിയടേ, പിടി കിട്ടി.
എന്തിനു മാമ ഇവര് പോയത്?
അവരൊക്കെ ഭ്രാന്തല്ല.
പിന്നെ
എടാ, പോലീസ് വന്ന് അന്വേഷിച്ചിട്ട് പയ്യ നിന്റെ വീട്ടിൻ്റെ അടുത്ത് എന്തരാണ് വിശേഷം നടന്നത്?
ആ ഒരു വിശേഷം നടന്നില്ല.
എടാ, പ്രസന്നൻ്റെ അവിടെ കള്ളം കയറിയില്ലേ?
അത് വിശേഷം എന്തിനാ ഇവർ ബ്യൂട്ടി പാർലറായിട്ട് പോയാൽ എന്തിനാണ് ബന്ധം?
അതിലേ ബന്ധമുള്ളൂ.
നിങ്ങൾക്ക് ഭ്രാന്തായ മാമ?
എടാ, പോലീസും പോയി, പോലീസ് പട്ടിയും പയ്യ്.
ആ അടുത്ത് സി ബി ഐ വരും തെളിയിക്കാൻ വേണ്ടി.
ഇനി അടുത്ത് പറഞ്ഞാല് നൊട്ടി അടാ അതൊക്കെ പിന്നെയല്ലേ.
പിന്നെ പിന്നെ ആര് വരും മാമ?
അടുത്ത ആദ്യം വരുന്നത് ചാനലുകാരല്ലേടാ, ചാനല്.
എൻ്റെ മാമ ചാനലുകാർ പറഞ്ഞാൽ ഇവർക്ക് എന്തിനു മാമ ബ്യൂട്ടി പാർലറിൽ പോയി നിൽക്കണത് രാവിലെ?
എടാ അതാണ് കാര്യം.
കാര്യം പറയുന്നേ അങ്ങോട്ട്.
എടാ ചാനലുകാർ വരുമ്പോൾ അടുത്തുള്ള ആളുകളുടെ അടുത്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുമോ?
അതെവിടെയെങ്കിലും പ്രശ്നം നടന്നാൽ ചാനലുകാർ വരും, എല്ലാ നാട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും, അഭിപ്രായം ചോദിക്കും,
തൊട്ടടുത്ത വീടുകളിൽ ചോദിക്കുമോ?
എല്ലായിടും ചോദിക്കും, നമ്മുടെ ചോദിക്കും.
ആരടുത്ത് ചോദിക്കും? രാവിലെ ജോലി ചെയ്യാൻ പോണ നിൻ്റെ അടുത്തൊക്കെ എങ്ങനെ ചോദിക്കും?
അപ്പൊ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളോട് എല്ലാവരും പറഞ്ഞാ പോരെ
ആ പെണ്ണുങ്ങൾ എങ്ങനെയാടാ ചെന്ന് ഈ മൈക്കിൻ്റെ മുമ്പ് നിന്നു കൊടുക്കുന്നത്?
മാമ? അതിങ്ങനെ നിന്ന് കാര്യം പറഞ്ഞാ മതി മാമ.
എടാ അടുക്കളയിൽ നിന്ന് വേർത്തൊലിച്ച് വരണ ഇവര് ആ മുഷിഞ്ഞ വേഷത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേടാ മോശം അത്.
അതുകൊണ്ട്
അതിന് വേണ്ടിയാണ് അവർ ബ്യൂട്ടി പാർലറിൽ പയ്യത്. അവിടെ ചെന്നും വച്ച് ഫേഷ്യലും ചെയ്ത് മറ്റേ പിരിയൊക്കെ പ്ലഗ് ചെയ്ത് പറ്റിയ മുടി ഒന്ന് സ്ട്രെയിറ്റും കൂടെ ചെയ്തിട്ട് വന്ന് സിനിമാ നടികളെ പോലെ മൈക്കിൻ്റെ മുമ്പ് നിന്ന ഒരന്തസ്സല്ലേടാ.
ആ ആ നിന്നാ
ആക്കടാ ഈ അന്തസ്.
ആർക്കും മാമ?
അവരൊക്കെ മാത്രമല്ല, നിന്നെ പോലെയുള്ള മാപ്പിളമാരൊക്കെ അന്തസ്സല്ലേടാ.
പിന്നെ തന്നല്ലേ?
വാ.